ഉദിനൂർ ഗ്രാമത്തിന് കലയുടെ വസന്തമൊരുക്കി കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ച പന്ത്രണ്ട് വേദികളിലും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. പ്രൗഢമായ ചടങ്ങിൽ സിനിമാ താരം കെ മധുപാലാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്തത്. നാടിന്റെ ഒത്തൊരുമയും സ്നേഹക്കൂട്ടായ്മയും തെളിയിക്കുന്നതാണ് കലോത്സവങ്ങളെന്ന് മധുപാൽ പറഞ്ഞു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കാസർഗോഡിന്റെ മണ്ണിൽ Magic Land Under Water Tunnel Expo. കാസർഗോഡിനെ കടലിന്റെ കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഉദിനൂർ ഗ്രാമത്തിന് കലയുടെ വസന്തമൊരുക്കി കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ച പന്ത്രണ്ട് വേദികളിലും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നാടിന്റെ ഒത്തൊരുമയും സ്നേഹക്കൂട്ടായ്മയും തെളിയിക്കുന്നതാണ് കലോത്സവങ്ങളെന്ന് കലോത്സവത്തിന്റെ ഉദ്ഘാടകനായ സിനിമാ താരം കെ മധുപാൽ പറഞ്ഞു. അക്ഷരങ്ങളെയും കലയെയും ഒരുപോലെ നെഞ്ചേറ്റുന്ന ഗ്രാമത്തിൽ വന്നെത്തിയ സ്കൂൾ കലോത്സവം നാട്ടുകാരും കലാസ്നേഹികളും വിജയിപ്പിക്കുന്നതിൽ ഒരു മെയ്യായാണ് പ്രവർത്തിക്കുന്നതെന്ന് ഇവിടെ നടക്കുന്ന കൂട്ടായ്മ തെളിയിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. സുവനീർ പ്രകാശനവും മധുപാൽ നിർവഹിച്ചു. സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ, പി വസുദേവ് എന്നിവർ സുവനീർ ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ ഡി ശില്പ മുഖ്യാതിഥിയായിരുന്നു. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്തതിനുള്ള ഉപഹാരം എം രാജഗോപാലൻ എം എൽ എയും സ്വാഗതഗാനം ചിട്ടപ്പെടുത്തിയതിനുള്ള ഉപഹാരം കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരനും നൽകി. സ്വാഗതഗാന രചയിതാവിന് C H Kunhambu M L A ഉപഹാരം നൽകി. സ്വാഗതഗാനാലാപനം നടത്തിയവർക്കുള്ള ഉപഹാര വിതരണവും ചടങ്ങിൽ നടന്നു. T V Madhusoodanan, E P Rajagopalan, R Rajesh Kumar, Madhavan Maniyara, P V Muhammad Aslam, S N Saritha, M Manu, C J Sajith, M Sumesh, K Anilkumar, P V Anilkumar, T Vijayalakshmi, V Dinesha, P V Leena, V V Sureshan, P Surendran, V V Sreeja, K Subaida എന്നിവർ സംസാരിച്ചു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.